സോഷ്യൽ മീഡിയയിലെ നവതാരം, ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരം ഫോളോവേഴ്സ്, ആയിരത്തിലധികം പോസ്റ്റുകൾ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇതൊരു സൂപ്പർ സ്റ്റാർ, എവിടെയോ കിടക്കുന്ന ഒരു സെലിബ്രിറ്റി ആണ്. എങ്കിൽ ഇവിടെ നമുക്ക് പറയാനുള്ളത്, മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ പങ്കെടുത്ത് വേദിയെ ഇളക്കി മറിച്ചു അസിൻ വെള്ളില. Thank you, സന്തോഷം ഞങ്ങളോടൊപ്പം കൂടിയതിൽ. ഞങ്ങളൊക്കെ ഇവിടെ ഒരുപാട് ആരാധകരുണ്ട് അസിന്റെ പാട്ടുകളുടെ. ആ, ഒരു മ്യൂസിക് മ്യൂസിഷ്യൻ, മ്യൂസിക് ക്രിയേറ്റർ, നിരവധി വീഡിയോകൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് തരംഗമായി നവ ആ, പുതിയ തലമുറയുടെ, ന്യൂജൻ തലമുറയുടെ ഹരമായിട്ടുള്ള അസിൻ. പക്ഷേ അത് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തും തന്റെ ആ, മത്സര രംഗത്ത് കൃത്യമായ പരിചയത്തോടെ പരിശീലനത്തോടെ പങ്കെടുത്ത് മാപ്പിളപ്പാട്ട്, പെൺകുട്ടികളുടെ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടി വിജയിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. അസിന് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന് pause ചെയ്തോ. അസിൻ, വണ്ടൂര് വന്നതിന് സന്തോഷം. വണ്ടൂര് വന്ന് നല്ലൊരു പാട്ട് പാടി എന്ന് അറിയാൻ കഴിഞ്ഞു. ആ, ഞങ്ങളുടെയൊക്കെ അഭിനന്ദനങ്ങളുണ്ട്. സംസ്ഥാന തലത്തിൽ തൃശ്ശൂർ പോയിട്ട് നമുക്ക് വീണ്ടും പൊളിക്കണം. ഏ, മലപ്പുറത്തിനൊരു സ്വർണ്ണക്കപ്പ് കൊണ്ടുവരാനുള്ള ഒരു നല്ല സപ്പോർട്ടായിരിക്കണം അസിൻ. അസിന്റെ ഈ ഏ, സന്തോഷം, ഈ ചിരി തന്നെയാണ് ഹൈലൈറ്റ്. ആ പാട്ടിനൊപ്പം ആ ചിരി കൂടി അങ്ങ് ക- അലിഞ്ഞു ചേരുകയാണ്. ആരാണ്, ഏത് മാപ്പിളപ്പാട്ടാണ് പാടിയത്?
ഇപ്രാവശ്യം മലപ്പുറത്തിനെ കുറിച്ച് തന്നെയാണ് മാപ്പിളപ്പാട്ട് പാടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പാട്ടിന് മ്യൂസിക്കും ട്രെയിനിങ്ങും ചെയ്തിട്ടുള്ളത് ഹനീഫ മുടിക്കോട് സാറാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് പാടിയിട്ടുണ്ടായിരുന്നത്. അതും സാർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സോങ്ങിന്റെ ലിറിക്സ് ഹംസ നാരോക്കാവ് സാറാണ്. ആ, മലപ്പുറം പോരിശ എന്നാണ് പാട്ട്.
മലപ്പുറം പോരിശ എന്ന പാട്ടാണ് പാടിയത്. മലപ്പുറത്തിന്റെ പോരിശ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുമ്പോ മലപ്പുറം പോരിശ എന്ന പാട്ട് തന്നെ പാടിയിട്ടാണ് അസിൻ ഈ ഒരു സമ്മാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. രണ്ടുപേര് ആ മാപ്പിളപ്പാട്ടിൽ നിന്ന് നമുക്ക് കേൾക്കാം. പിന്നെ അസിന്റെ ശ്രുതിമധുരമായ ആ ശബ്ദത്തിൽ നല്ല രണ്ട് പാട്ട് നമുക്ക് കേൾക്കണം. മാപ്പിളപ്പാട്ടിലെ
അനുപല്ലവി പാടല്ലേ? കുലീനത്തോർ ശുഹർ വീര വാരും കുന്നത്തലമേ, കലാമു പിത്തുകൾ തുഞ്ചത്തോരെ ബികത്തലമേ, തരീശോടു കവാനേര വള്ളത്തോളിന്റെ തുടരു മദ്ദള പാട വൈദ്യരീശൽ പോലിമാ പൊലിവാറ്റ തറവാടാണേ. നീലവർണ്ണ കർണപൂർണ്ണ കുറെ ഖനർ സമൃദ്ധം നിറ ഇഷ്ടനിഷ്ട സിസ്റ്റം സുറൂറട്ട പ്രകൃതം കേമർ ബന്ദിര മുന്തി വമ്പ് കല കേളി തകൃതം കോവിലകം തേക്കിൽ മുന്തും മാര്യ വൈദ്യ അമൃതം പതിരസരിടം കറമിടമിക നഗരം ഉതിരസരിടപട ജനസുഖ നിബിടം സരനേര സദസിത ദേശ നിശബലസും സമരിസ പലരിസ നാസം ഗോശലുലസും നല്ല നല്ല നീല നീല നല്ല നല്ല നീല നീല പല നീല സുറുതി നല്ല നല്ല നീല നീല പല നീല സുറുതി മഹിതമേ ബലധി ചേതിവിധമദതി കഹനുമേ ആതിരേ തുർത്തിൽ ലഹരി പിരീഷപ്പു മലപ്പുറമേ.
മിശപ്പടി സുഗന്ധിടും ഇസൈത്തിടം പിരീശപ്പു മലപ്പുറമേ, ആ പിരീശപ്പു മലപ്പുറമേ.
ഓ, ഗംഭീരം. ആ സാറാണ് പരിശീലിപ്പിച്ചത് എന്ന് പറഞ്ഞു. എത്ര മ്യൂസിക്കും.
മ്യൂസിക്കും സാറാണ്.
ആ നല്ല ആ, എന്താ പറയാ, ആ, സുലഭമായ ഒരു ആലാപനവും അതിന്റെ പാട്ടും വരികളും. വരികളുടെ അർത്ഥം ഞങ്ങൾക്ക് പറയാൻ കഴിയില്ലെങ്കിലും മലപ്പുറത്തിനെ കുറിച്ചായതുകൊണ്ട് നമുക്ക് കുറെ കാര്യങ്ങൾ അതിന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സാർ, എത്ര കാലത്തെ ഒരു പരിശീലനം ഈ പാട്ടുമായിട്ട് അസിൻ?
രണ്ട് മൂന്ന് വർഷത്തെ കഠിന പരിശ്രമമാണ്.
പറയൂ.
ഒരു രണ്ട് മൂന്ന് മാസത്തെ പരിശീലനമാണ്. അവള് ഒരുപാട് തിരക്കിലുള്ള, വിദേശത്തും സ്വദേശത്തും ഒരുപാട് ഡെയിലി പരിപാടി പ്രോഗ്രാമാണ്. അതിന് പുറമെ റെക്കോർഡിങ് എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും. നമ്മളെ സ്റ്റുഡിയോയിൽ വന്നിട്ട് തന്നെ റെക്കോർഡ് ചെയ്യാറ്. ആ, അങ്ങനെ ഒരുപാട് ആ, അവൾക്കും വേണ്ടി ഒരുപാട് പാട്ടുകൾ കമ്പോസ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ പത്ത് ഇരുപത് വർഷത്തിലേറായിട്ട് സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം വാങ്ങാറ്, നമ്മളെ കുട്ടികൾ വാങ്ങാറുണ്ട് എൻ്റെ പരിശീലനത്തിലും കമ്പോസിങ്ങിലും.
സാറിന്റെ പേര് ഒന്നുകൂടി ഓരോ പറഞ്ഞു.
സാറിന്റെ പേര് ഹനീഫ മുടിക്കോട്. എല്ലാവർക്കും അറിയാം.
ഹനീഫ മുടിക്കോട് അല്ലെ? ഓക്കെ, ഹനീഫ മുടിക്കോടാണ് നമ്മള് ഈ മേഖലയിൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു മാപ്പിളപ്പാട്ട് പരിശീലകനാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിനും പ്രത്യേക അഭിനന്ദനങ്ങളുണ്ട്, ഇത്തരം ഒരു പാട്ട് ഈ രീതിയിൽ പരിശീലിപ്പിച്ചത്. അപ്പൊ എന്തായാലും ആ ശബ്ദം ആ അസാധ്യ ദൈവ സിദ്ധി തന്നെയാണ്. ദൈവം ത- കനിഞ്ഞരുളിയ ഒരു ശബ്ദമാണ്. അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. നമുക്കൊക്കെ എല്ലായിടത്തും ആ, ഈ ശബ്ദം മുഴങ്ങിക്കേക്കട്ടെ, എല്ലാ മേഖലയിലും. ഈ ഒരു പാട്ട്, മാപ്പിളപ്പാട്ടിനോട് വല്ലാത്ത ഇഷ്ടം ഉണ്ട് അല്ലെ? എന്ന് തുടങ്ങിക്കും ആ, ഈ മാപ്പിളപ്പാട്ടിനോടുള്ള ഇഷ്ടം?
ഞാൻ മൂന്നാം ക്ലാസ് മുതൽ പാടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഗസലൊക്കെ പാടും. ഗസൽ
ആ, ഗസലൊക്കെ പാടാണ്.
ഗസലൊക്കെ
ഗസൽ മത്സരിച്ചിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്, പക്ഷെ റിസൾട്ട് അറിഞ്ഞിട്ടില്ല.
റിസൾട്ട് അറിഞ്ഞിട്ടില്ല.
ഗസൽ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒന്നാം സ്ഥാനമായിട്ട് ഒന്നുകൂടി ഇങ്ങോട്ട് വരേണ്ടി വരും ചിലപ്പോ. ഏഹ് അതിനുള്ള ആ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ആവട്ടെ.
പിന്നെ ആ, ഏതായാലും ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആ സുന്ദരമായ ശബ്ദത്തില് നമുക്ക് എ- ഒരു ഒരു നല്ലൊരു പാട്ട്, കുറച്ച് വരികൾ, അത് ഗസലിനോടൊപ്പമുള്ള ഒരു പാട്ട്, ഒരു
റഫ്ത പാടി ഒരു റഫ്ത റഫ്ത പാടിയ പറ.
ഗസൽ പാടിയോ?
ഗസലില് നമ്മ- ഗസ- ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു ജനപ്രിയ ഗസലായിക്കോട്ടെ.
റഫ്ത റഫ്ത. ആ, അതെ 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 അതെ.
रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए। पहले जा फिर जाने जा, पहले जा फिर जाने जा, फिर जाने जाना हो गए। रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए। Thank you.